ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് നൈറ്റിക്ക് ഉപയോഗിക്കാൻ പറ്റിയ കോട്ടൻ്റെ നൈറ്റി നെക്ക് പാച്ചസിൻ്റെ കളക്ഷനായിട്ടാണ്. ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ട കാര്യമാണ് ഇത് റീസ്റ്റോക്ക് ചെയ്യണം എന്നുള്ളത്. കാരണം നമ്മൾ മുമ്പും ഇതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടു, അവരൊക്കെ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് നമ്മൾ ഇത്രയും എന്താ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷനിൽ ഒത്തിരി ഡിസൈനോട് കൂടി ഇത്രയും നീളത്തിൽ കണ്ടോ ഒക്കെ ഓരോരോ ഡിസൈനാണ് വരുന്നത്. അത്രയധികം ഡിസൈനിൽ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ നെക്ക് പാച്ചസ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്രാവശ്യം നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത് 10 എണ്ണത്തിൻ്റെ ഒരു പാക്കറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യം വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. കാരണം ഇതിനകത്ത് നമ്മൾ പറയുന്നുണ്ട് എങ്ങനെയാണ് ഇത് ഓർഡർ ചെയ്യുക, എങ്ങനെയാണ് നമ്മളിത് അയക്കുക, എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടും എന്ന ഡീറ്റെയിൽ മുഴുവൻ ക്ലിയർ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് തിരക്കാണ്, വർക്ക് കുറച്ച് തിരക്ക് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഓരോന്നും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മെസ്സേജ് അയക്കും, നമുക്ക് റിപ്ലൈ തരാൻ ചിലപ്പം ബുദ്ധിമുട്ടായേക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫുൾ ക്ലിയർ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതെല്ലാം കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള 10 നൈറ്റിയുടെ നെക്ക് പാച്ചസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന അത്രയധികം ഡിസൈനാണ് നമ്മുടെ കയ്യിലുള്ളത് കണ്ടോ. വളരെ ഓരോന്നും ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയധികം ഡിസൈൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഓരോന്നോരോന്ന് വീഡിയോയിൽ എടുത്ത് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്തിട്ട് ഓർഡർ എടുക്കുക എന്നുള്ള ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ 10 എണ്ണത്തിൻ്റെ ഡിസൈൻ, 10 എണ്ണത്തിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ഓരോ പാക്കറ്റുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു വിധം എല്ലാ ഡിസൈനും വന്നിട്ടുണ്ടാകും, റിപ്പീറ്റേഷൻ ഉണ്ടാവില്ല, ഓരോന്ന് ഓരോ ഡിസൈനായിരിക്കും വരിക. അപ്പോൾ അങ്ങനെ നമ്മൾ 10 ഡിസൈനിൽ വരുന്നൊരു പാക്കറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം നമ്മൾ 60 രൂപയ്ക്കായിരുന്നു സിംഗിൾ പീസ് കൊടുത്തെങ്കിൽ ഇപ്രാവശ്യം 55 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ്, അതായത് 10 എണ്ണം വരുമ്പോൾ 550 രൂപക്ക് വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മളിതുപോലെ 10 എണ്ണത്തിൻ്റെ ഓരോ പാക്കറ്റുകളായിട്ടാണ് വെക്കുക. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. അതേപോലെ അയക്കേണ്ട അഡ്രസ്സും കറക്റ്റായിട്ട് എഴുതുക. അതേപോലെ അതിൻ്റെ താഴെ ഫോൺ നമ്പർ നിർബന്ധമായിട്ട് എഴുതേണ്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മളെ വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. അപ്പോൾ നിങ്ങളുടെ പേയ്മെൻറ്റ് ഓക്കെ ആണെങ്കിൽ തന്നെ നമ്മളത് കൺഫേം ചെയ്യുന്നതാണ്. അതോടുകൂടി നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. നമ്മൾ സാധാരണ എല്ലാ ഓർഡറും അയക്കൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. അതേപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. അതായത് ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ ഒരു 5 വർക്കിംഗ് ഡേയ്സ് ആണ് ഇന്ത്യൻ പോസ്റ്റ് പറയുന്നത്. അപ്പോൾ ആ ഒരു 5 വർക്കിംഗ് ഡേയ്സിൽ തന്നെ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ അറിയിക്കും. കാരണം എന്തെങ്കിലും പോസ്റ്റ് ഓഫീസ് ഡിലേ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ത്രൂ നിങ്ങളെ തന്നെ അറിയിക്കും.
കൂടാതെ ഒത്തിരി പേര് ചോദിക്കുന്ന കാര്യമാണ് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ നമ്മളാരും നിങ്ങളെ പറ്റിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. കാരണം നമ്മൾ കുറേ കാലമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിൽ തന്നെ ഉണ്ട്. നമ്മൾ ഒത്തിരി പ്രാവശ്യമായിട്ട് നമ്മളിതുപോലത്തെ നൈറ്റിയുടെ നെക്ക് പാച്ചസും കുർത്തിയുടെ നെക്ക് പാച്ചസും അതേപോലെ തന്നെ വൈറ്റ് കളർ നെക്ക് പാച്ചസും ഒക്കെ ആയിട്ട് നമ്മൾ ഒത്തിരി നെക്ക് പാച്ചസിൻ്റെ നമ്മൾ സെയിൽ ഇതിനകത്തൂടെ നടത്തിയിട്ടുണ്ട്. കൂടാണ്ട് നൈറ്റിയും നൈറ്റി ബിറ്റൊക്കെ നമ്മളിതിനകത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം നമ്മൾ ഒത്തിരി വീഡിയോസ് ഇതുപോലെ ചെയ്യാറുണ്ട്, ഒത്തിരി ഓർഡേഴ്സും കിട്ടാറുണ്ട്. നമ്മൾ എല്ലാം നമ്മൾ സെയിൽ ഇതുവരെ ആർക്കും കിട്ടാത്തതായിട്ട് ഒരു കംപ്ലയിൻറ്റ് നമ്മുടെ അടുത്ത് വന്നിട്ടില്ല. കാരണം നമ്മൾ അത്രയും കറക്റ്റായിട്ട് നമ്മൾ എത്തിക്കേണ്ട സമയത്ത് നമ്മൾ എത്തിക്കാറുണ്ട്. എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാറുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇതുപോലെ ഉണ്ടോ 10 എണ്ണത്തിൻ്റെ ഓരോ സെറ്റായിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഡിസൈനിനകത്തും ഓരോ പീസ് വരുന്നതാണ്, റിപ്പീറ്റേഷൻ ഉണ്ടാവില്ല. അങ്ങനെ 10 പീസസ് വരുന്നൊരു പാക്കായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ 10 എണ്ണം 10 എണ്ണം വെച്ചിട്ടായിരിക്കും നമ്മൾ കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കിട്ടുമോ ഇല്ലേ എന്നൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ മുമ്പ് നമ്മളെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വാങ്ങിയ ഒത്തിരി പേരുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. കാരണം ചിലർക്കൊക്കെ പേടിയാണ് ക്യാഷ് വെറുതെ ആയിപ്പോവോ, ക്യാഷ് വേസ്റ്റ് ആയിപ്പോവോ, സാധനം കിട്ടുമോ എന്നുള്ളതൊക്കെ. അങ്ങനത്തെ യാതൊരു വിധ പേടിയും വേണ്ട. കാരണം നമ്മളെല്ലാ വീഡിയോസിലും നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ അല്ല, ഒത്തിരി വീഡിയോസ് നമ്മൾ മുമ്പും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ചെയ്യാറുണ്ട്, യൂട്യൂബിലും ചെയ്യാറുണ്ട്, ഫേസ്ബുക്കിലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ നമ്മുടെ നമ്പറും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു പേടിയും കൂടാണ്ട് മടിയും കൂടാണ്ട് തന്നെ ഓർഡർ ചെയ്യാം. നമുക്ക് 100% നമുക്ക് ഉറപ്പാണ് നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ പ്രൊഡക്റ്റ് കിട്ടുന്നുള്ളത്. കാരണം നമ്മൾ അത്രയും സെക്യൂർ ആയിട്ടാണ് ഇവിടുന്ന് പ്രൊഡക്റ്റ് അയക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതേ 10 എണ്ണത്തിൻ്റെ ഇതുപോലത്തെ പാക്കറ്റാണ് നിങ്ങൾക്ക് വരിക. അപ്പം ഇതിനകത്ത് 10 ഡിസൈൻ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി 550 രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, കാരണം നമ്മൾ ഇതുപോലത്തെ നെക്ക് ഡിസൈൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു 2-3 ദിവസം കൊണ്ടൊക്കെ നമ്മുടെ സാധനം മൊത്തം സോൾഡ് ഔട്ടായി പോവാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യുക. കാരണം നിങ്ങൾ ഒത്തിരി എൻക്വയറി ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ സാധനം കിട്ടാത്തൊരു വിഷമം വരും. കാരണം നമുക്ക് തന്നെ അറിയാം, ഒത്തിരി പേര് എൻക്വയറി തുടങ്ങി വെക്കും, എന്നിട്ട് അത് ഫിനിഷ് ചെയ്യാതെ വേറെ ആവശ്യങ്ങൾക്ക് പോകും. നമ്മൾ റിപ്ലൈ കൊടുത്താൽ പോലും മറുപടി ഉണ്ടാവില്ല. പിന്നെ ഒരാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ആ നെക്ക് പാച്ചസ് വേണമെന്ന് പറഞ്ഞിട്ട് വരിക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പറയും സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ അങ്ങനെ വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം പറയുന്നത്, ഒരു 2-3 ദിവസമൊക്കെ നമ്മൾ മാക്സിമം നിൽക്കാറുള്ളൂ. അതിന് മുമ്പ് തന്നെ എല്ലാം സോൾഡ് ഔട്ട് ആയി പോകാറുണ്ട്. അതുകൊണ്ട് ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാധനം മിസ്സായി പോകും. കാരണം ഓണമൊക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നൈറ്റി ആയിക്കോട്ടെ കുർത്തി ആയിക്കോട്ടെ എല്ലാം അടിപൊളിയാക്കാൻ പറ്റിയ നല്ല റെഡിമെയ്ഡ് കോട്ടണിൽ വരുന്ന നെക്ക് പാച്ചസ് ആണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി നല്ല സ്റ്റാൻഡേർഡോട് കൂടിയുള്ള നെക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വാങ്ങിയ ഒത്തിരി വെർത്തായിരിക്കും. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ പാക്ക് ചെയ്തിട്ട് 10 എണ്ണം വരുന്ന പാക്കറ്റ് നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയക്കുക. അപ്പം നമ്മളിവിടുന്ന് പ്രൊഡക്റ്റ് അയച്ച് കഴിഞ്ഞിട്ട് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല നിങ്ങൾ നമ്മളെ ഇൻഫോം ചെയ്യുക. കാരണം അധികം ഡിലേ ആയി പോകരുത്. കിട്ടാത്തതുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ട നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലെത്തുക എന്നുള്ളത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മളെ വിശ്വസിച്ചിട്ടാണ് നിങ്ങൾ ഓർഡർ തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു വിശ്വാസം നഷ്ടപ്പെടുത്താതെ മാക്സിമം നമ്മുടെ പരമാവധി എത്രത്തോളം നേരത്തെ നിങ്ങളുടെ കയ്യിലേക്ക് എത്താൻ പറ്റുമോ അത്രയും നേരത്തെ നമുക്ക് എത്തിച്ചു തരാൻ വേണ്ടി നമ്മളിതുപോലെ പാക്കിംഗ് സിസ്റ്റം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഓരോന്ന് സെലക്റ്റീവ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വരുന്ന സമയത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കാരണം ഇപ്പോൾ ഓണത്തിൻ്റെ സീസണാണ്, ഒത്തിരി തിരക്ക് കൂടിയ സമയമാണ്. അതേപോലെ തന്നെ ഈ ഒരു nighty neck design ഒത്തിരി ഡിസൈൻ നമുക്ക് വന്നിട്ടുണ്ട്. ഓരോ ഡിസൈനും എടുത്ത് കാണിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് നിങ്ങൾക്കും എളുപ്പമായിരിക്കും. കാരണം ആവശ്യക്കാർക്ക് എല്ലാവർക്കും ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ 10 എണ്ണം വെച്ചിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള നെക്ക് ഡിസൈൻ്റെ 10 എണ്ണം വെച്ചിട്ടുള്ള ഒരു പാക്കറ്റായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടും. അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ എമൗണ്ട് 550 രൂപ നിങ്ങൾ ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ടും ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുന്നത് ഈ വാളിൽ കാണുന്ന സെയിം നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഡർ കൺഫേം ആണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേയ്സ് തന്നെ നമ്മൾ ഇവിടുന്ന് അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായി പാക്ക് ചെയ്ത് നമ്മുടെ സാധനം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവണം, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ ഡിഫറെൻറ്റ് കളേഴ്സിലും ഓരോ എംബ്രോയ്ഡറി ഒന്നിനൊന്ന് മെച്ചായിട്ടാണ് വരുന്നത്. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഓരോന്നും ഉണ്ടോ, ഓരോ നല്ല സ്റ്റാൻഡേർഡ് കാണുമ്പോൾ തന്നെ നല്ലൊരു ഫീലുണ്ട്. അത്രയും ക്ലിയർ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് പാച്ചസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓരോന്നും ഓരോ ഡിസൈനും വ്യത്യസ്തമായിട്ടുള്ള കളറും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുമാണ്. അപ്പോൾ ഇതിൽ നിന്നും സെലക്റ്റീവ് ആയിട്ടുള്ള 10 എണ്ണം വെച്ചിട്ടാണ് നമ്മൾ ഓരോ പാക്കറ്റും ചെയ്യുന്നത്. കാരണം നമ്മൾ ഓരോരുത്തർക്കും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്ന ക്വാളിറ്റിയും നല്ല അടിപൊളിയായിരിക്കും. അതേപോലെ തന്നെ നെക്ക് പാച്ചസ് നല്ല അടിപൊളി നെക്ക് പാച്ചസ് ആയിരിക്കും, നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റും. അപ്പം അത്രയും വിശ്വാസം നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കാരണം വീണ്ടും പറയാണ്, രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമ്മൾ പെട്ടെന്നെല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോവും. അതിനുശേഷം നമ്മൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥ വരും. അപ്പം നിങ്ങൾക്കും വിഷമാവും, കാരണം നമുക്കും വിഷമാവും. കാരണം നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് തരാൻ പറ്റില്ല എന്നുള്ള വിഷമം നമുക്കും ഉണ്ടാവും. അതേപോലെ കിട്ടാത്ത വിഷമം നിങ്ങൾക്കും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിന് നിൽക്കരുത്. കാരണം വീഡിയോ കാണുന്നവർ തന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യുക. നിങ്ങളുടെ ഈ ഒരു സാധനം നിങ്ങൾ ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.